Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നി പൗഡറിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. ചങ്ങലം പരണ്ട എന്ന ഔഷധ സസ്യം ചേർത്തിട്ടുള്ള ഒരു ചട്നി പൗഡറാണ്. നമ്മുടെ ശരീരത്തിലെ ചതവുകൾക്ക്, ഒടിവുകൾക്ക്, എല്ലൊക്കെ പൊട്ടുന്ന അവസ്ഥയിൽ എല്ലാം പെട്ടെന്ന് ശരിയായി കിട്ടാനൊക്കെ ആയിട്ട് ചങ്ങലം പരണ്ട വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ വയറിൻ്റെ ആരോഗ്യത്തിനും നല്ലതാണ്. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ചങ്ങലം പരണ്ട മിക്ക ആളുകളും കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അത് നമ്മൾ മുരിങ്ങക്കായ വൃത്തിയാക്കുന്ന പോലെ അതിൻ്റെ പുറത്തെ തൊലി ഒന്ന് നീക്കം ചെയ്തെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കുക. ചെറിയ ചൊറിച്ചിൽ ചിലർക്കൊക്കെ അനുഭവപ്പെടാറുണ്ട് ഇത് കൈകാര്യം ചെയ്യുമ്പോൾ. അങ്ങനെയുള്ളവർ കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കുക. ഇതിലേക്ക് ഒരു ടേസ്റ്റിന് കുറച്ചുകൂടി ഹെൽത്തി ആക്കാനായിട്ട് കുറച്ച് ചെറുപയറും പരിപ്പും ചേർക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ചങ്ങലം പുരണ്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദീർഘകാലം വെക്കാനാണെങ്കിൽ നമ്മൾ ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുക. മെഡിക്കൽ പർപ്പസിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നല്ലെണ്ണയൊക്കെ ഉപയോഗിക്കാം. ഇതാണ് ചങ്ങലം പുരണ്ടയുടെ തണ്ട്. ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് അതിലോട്ട് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ചേർത്ത് ഒന്ന് ഫ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്ക് വറ്റൽമുളക് ചേർത്ത് വറുത്തെടുക്കാം. ഇതെല്ലാം ഒന്ന് വറുത്ത് മാറ്റിയ ശേഷം നമുക്ക് ചെറുപയറും പരിപ്പും കൂടി ഒന്ന് വറുത്ത് മാറ്റാം. ഒന്ന് പൊട്ടുന്ന ഒരു ശബ്ദം കേൾക്കുന്ന സമയത്ത് നമുക്ക് ചെറുപയർ നീക്കാം. ചെറുപയറും പരിപ്പും വറുത്ത് മാറ്റിയ ശേഷം നമുക്ക് അതിലോട്ട് തേങ്ങ ഇടാം. ഞാൻ ഒരു ചെറിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ മെഡിക്കൽ പർപ്പസ് ചെയ്യുമ്പോൾ കൂടുതൽ മെഡിസിൻ ചേർക്കാം. ഇതെനിക്ക് കുറച്ച് അളവിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ചെറിയ അളവിൽ ചേർത്തിരിക്കുന്നത്. തേങ്ങയുടെ അളവും വേണമെങ്കിൽ കുറച്ചൊക്കെ എടുക്കാം.
ഇത് അതിലോട്ട് പിന്നെ നമുക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി കറിവേപ്പില, നാരകത്തില ചേർക്കാം. പിന്നെ നമുക്കൊരു കഷ്ണം പുളിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ബ്രൗൺ കളറിൽ വറുത്തെടുത്ത ശേഷം ഉപ്പ് ചേർത്ത് പൊടിച്ചെടുക്കാം. ഇന്ദുപ്പും വേണേൽ നമുക്ക് ചേർക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നി പൗഡറാണ്. നമുക്ക് അസ്ഥിയുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടി ഇത് ഉപയോഗിക്കാം. എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ ആയിട്ട് ട്രൈ ചെയ്യാത്തവർ നോക്കുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. Thank.